R S S നിയന്ത്രണത്തിലുള്ള Palakkad മൂത്താംതറയിലുള്ള Vyasa Vidyapeetham സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് മാരക സ്ഫോടക വസ്തു കണ്ടെത്തിയ സംഭവത്തിൽ നിർണായക കണ്ടെത്തൽ. Palakkad കല്ലേക്കാട് പൊടിപ്പാറ സ്വദേശി സുരേഷിന്റെ വീട്ടിൽ നിന്ന് കൂടുതൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടി. Suresh R S S B J P പ്രവർത്തകരെന്ന് C P എമ്മും കോൺഗ്രസും ആരോപിച്ചപ്പോൾ തങ്ങളുമായി ബന്ധമില്ല എന്നാണ് ബി ജെ പി പറയുന്നത്. സുരേഷിനോടൊപ്പം ഫാസിൽ, നൌഷാദ് എന്നിവർ പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്.
ഓഗസ്റ്റ് ഇരുപതിന് വൈകിട്ടാണ് ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള Palakkad Vyasavidyapeetham സ്കൂൾ പരിസരത്ത് പൊട്ടിത്തെറിയുണ്ടായത്. പത്ത് വയസ്സുകാരനും വയോധികയ്ക്കും പരിക്കേറ്റിരുന്നു. സി സി ടി വി ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും തെളിവുകൾ ലഭിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നൌഷാദ്, ഫാസിൽ എന്നീ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് സുരേഷിന്റെ വീട്ടിലേക്ക് പോലീസ് എത്തുന്നത്. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഇരുപത്തിനാല് ഇലക്ട്രിക് ഡിറ്റനേറ്ററും പന്ത്രണ്ട് സ്ഫോടക വസ്തുക്കളും കണ്ടെത്തി. സുരേഷ് ബി ജെ പി അനുഭാവിയാണെന്ന് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. സുരേഷ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സജീവ പ്രവർത്തകനാണെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവും പറഞ്ഞു.
ആർ എസ് എസിന്റെ കേന്ദ്രങ്ങളിലെല്ലാം സ്ഫോടക വസ്തുക്കൾ നിർമ്മാണവും ബോംബ് നിർമ്മാണവും ഇതിലൂടെ മനുഷ്യജീവനുകൾക്ക് അപകടമുണ്ടാക്കുന്ന ഒരു ഭാവി പ്രവർത്തനവും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കണമെന്നും സുരേഷിന് ബി ജെ പി ബന്ധമുണ്ടെന്നും D C C president A തങ്കപ്പനും പറഞ്ഞു.
നൂറ് ശതമാനം ആ ചുറ്റുഭാഗം, അതുപോലെ തന്നെ ആ സ്കൂൾ കൈകാര്യം ചെയ്യുന്നൊക്കെ B J P R S എസ്സുകാർ ബന്ധമുള്ള ആളുകളാണ്. ഞങ്ങൾ സംശയിക്കുന്നത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് തന്നെയാണ്.
ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ബി ജെ പിയും ആർ എസ് എസുമായും യാതൊരു ബന്ധവുമില്ലെന്നും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറും പറഞ്ഞു.
പോലീസ് കസ്റ്റഡിയിലെടുത്ത സുരേഷിന് ഞങ്ങളുടെ പ്രസ്ഥാനവുമായിട്ട്, ഭാരതീയ ജനതാ പാർട്ടിയായിട്ടൊന്നും യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. സുരേഷിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് അന്വേഷിക്കട്ടെ.
അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസിന് ചില നിർണായക വിവരങ്ങൾ കൂടി കിട്ടിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. കസ്റ്റഡിയിലുള്ള സുരേഷ്, ഫാസിൽ, നൌഷാദ് എന്നിവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. Mathrubhumi News, Palakkad.